Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ്. ഞാനെപ്പോഴും ഏജ് ഓൾഡായ ആളുകളുടെ, നമ്മളുടെ റിട്ടയർമെൻ്റ് അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് ഡയറക്റ്റായിട്ട് ഫോൺ ചെയ്തൊരു ചോദ്യം, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും യാത്ര പോകാനോ ഓടിച്ചാടി നടക്കാനോ ഒന്നും കഴിയുന്നില്ല, അപ്പം ഞങ്ങളെന്താണ് ശ്രദ്ധിക്കേണ്ടത്, യാത്ര പോകുമ്പോഴൊക്കെ ഞങ്ങളെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അവർക്കൊരു കാര്യങ്ങൾ ചെയ്താൽ നന്നായിരുന്നു എന്നൊരു ചോദ്യം. അപ്പം ഞാനൊരു ഡോക്ടറൊന്നുമല്ല, പക്ഷേ എൻ്റെ രണ്ട് മക്കളും ഡോക്ടേഴ്സ് ആയതുകൊണ്ട് അവരുടെ ഞാൻ ഒരു ഇത് ചോദിച്ചു. അപ്പോൾ അവരും കൂടെ പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ അറിവും എല്ലാം കൂടെ അവർക്കായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പം നിങ്ങളും ഖേദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കും യാത്ര പോവുകയൊക്കെ ചെയ്യാം. ഒരു പ്രമേഹം എന്നതിപ്പോൾ നമുക്ക് ജീവിതശൈലി രോഗത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും അത് കടന്നു വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, കുറേ പേര് പ്രമേഹത്തിന് അടിമയാണ്. പ്രമേഹ രോഗമായിട്ട് അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ചിലർക്ക് സിവിയറായിട്ട് പ്രമേഹം വന്നിട്ട് വിഷമിക്കുന്നവരും കാണാറുണ്ട്. അപ്പോൾ പോസിറ്റീവ് ചിന്തകൾ സൂക്ഷിക്കുക. അവരും എപ്പോഴും നല്ലതെന്ന് വരുന്നു എന്നല്ല, ഞാനൊരു പ്രമേഹ രോഗിയാണെന്നുള്ളൊരു വിഷമമൊന്നും നിങ്ങൾക്ക് വേണ്ട. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമ്മുടെ മനസ്സ് ഹാപ്പി ആയിരിക്കും. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അതിൽ കൂടെ ചെയ്യാൻ കഴിയും. പിന്നെ രോഗത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം എപ്പോഴും. അതായത് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്കറിയാലോ, ചെക്കപ്പും മറ്റു കാര്യങ്ങളെല്ലാം റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് അവരെ ഹെൽത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അവരെ രോഗത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ രാത്രിയിൽ ചുരുങ്ങിയത് 8-10 മണിക്കൂർ ഉറങ്ങുക എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. അവർ ഉറങ്ങണം, ഉറങ്ങാൻ ശ്രമിക്കുക. 8-10 മണിക്കൂർ ഉറങ്ങാൻ രാത്രിയിൽ ശ്രമിക്കുക. 45 മിനിറ്റ് വ്യായാമം ചെയ്യുക, അത് ഹൃദയത്തിന് വേണ്ടി. അതായത് വ്യായാമം ചെയ്യുക, ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ അവർക്ക് ചെയ്യാം, അത് ചെയ്യാൻ നോക്കുക. കാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക. കാലുകളിൽ വ്രണങ്ങളോ മുറിവുകളോ ഉണ്ടാകാതെ സൂക്ഷിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡയബറ്റിക്കായ ആളുകൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മുറിവ് പറ്റാനോ കാല് കല്ലിലടിക്കാനോ ഒന്നും വളരെയധികം ശ്രദ്ധിക്കുക. കാലുകളുടെ ശുചിത്വം വളരെ പ്രധാനമാണ് ഡയബറ്റിക് പേഷ്യൻസിൽ. ദിവസേന 3 തവണ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കാൻ കഴിയുകയാണെങ്കിൽ ചെയ്യുക. അത് കൂടുതലായിട്ട് ഡയബറ്റിക് ആകുകയാണെങ്കിൽ, അല്ലാത്തവർ ഡോക്ടർ എഴുതി തന്ന മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നഗ്നപാതരായി നടക്കാതിരിക്കുക. ചെരുപ്പിടാതെ ചിലർ നടക്കില്ലേ മുറ്റത്തൊക്കെ, അത് വേണ്ട. ശരിക്ക് അവരുടെ അളവിനുള്ള ഷൂകളോ അങ്ങനത്തെ ചെരുപ്പുകളോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മളൊക്കെ പുറത്തൊക്കെ ഇപ്പോൾ മുറ്റത്ത് ഒന്ന് നടക്കാൻ പോകുമ്പോൾ നമ്മൾ നമ്മളുടെ ചെരുപ്പിട്ട് അങ്ങോട്ട് ഫാസ്റ്റായിട്ട് പോകുന്ന പോലെ ഇവർക്ക് അങ്ങനെ പറ്റില്ല. ഇവർക്ക് ഇവരുടേതായ ചെരുപ്പുകളുണ്ട്, അതൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കണ്ണുകൾ കൃത്യമായി പരിശോധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ണുകളുടെ ചെക്കപ്പ് ഡോക്ടറെ കണ്ട്, കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് കണ്ണ് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ കൈവിരലുകളോ കാൽവിരലുകളോ മരവിപ്പ് തോന്നുകയാണെങ്കിൽ ഉടനെ ഡോക്ടറെ കാണുക. കൈക്കോ കാലിനോ മരവിപ്പായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണം. പിന്നെ യാത്ര പോകുമ്പോൾ ആവശ്യമായ മരുന്നുകൾ നിങ്ങൾ കയ്യിലെടുത്താൽ നന്നായിരിക്കും. കയ്യിലെപ്പോഴും നിങ്ങളുടേതായ മരുന്നുകൾ ഉണ്ടാവണം യാത്ര പോകുമ്പോൾ. പിന്നെ ഞാനൊരു പ്രമേഹ രോഗിയാണെന്നും കഴിക്കുന്ന മരുന്നുകൾ ഏതാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു കാർഡ് നിങ്ങൾക്കൊപ്പം വയ്ക്കണം. കാരണം നിങ്ങളുടെ കൂടെ ഉള്ള യാത്ര പോകുമ്പോൾ ആരെങ്കിലും ഉണ്ട്, അപ്പോൾ ഒരു കാർഡ് നിങ്ങളുടെ ഇന്ന ഇന്ന മരുന്നാണ് ഇന്നതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഒരു കാർഡ് നിങ്ങളുടെ ബാഗിലോ കയ്യിലോ പേഴ്സിലോ, ജെൻസ് ആണെങ്കിൽ അവരുടെ പേഴ്സിലോ ഒക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരിക്കലും ഒരു നേരം ആഹാരം കഴിക്കാതിരിക്കരുത്. എല്ലാ നേരവും നിങ്ങൾ കുറേശ്ശെ നിങ്ങൾക്ക് പറഞ്ഞ പോലെയുള്ള ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ അങ്ങനത്തെയൊക്കെ കഴിക്കുക. അല്ലാതെ കഴിക്കാതിരുന്നിട്ട് നിങ്ങളുടെ ഷുഗർ മാറുന്നുള്ള രീതിയിൽ നിങ്ങൾ പെരുമാറണ്ട. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ മരുന്ന് കഴിക്കുക. എപ്പോഴും നമുക്കൊരു ഡയബറ്റിക്കായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന നമ്മളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം, ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം നമ്മൾ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ചിലർ മദ്യം കഴിക്കുന്ന അവർ അത് നിർത്തുന്നതാണ് നല്ലത്. ഡയബറ്റിക് ആയി കഴിഞ്ഞാൽ മദ്യവും ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈയിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അളിയൻ, അവരെ സിസ്റ്ററിലവരെ ഹസ്ബൻഡ് നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾ ആൽക്കഹോളിക്കായിരുന്നു. ഇപ്പോൾ ലിവർ സിറോസിസൊക്കെ വന്ന് അതിനിടയിൽ അയാൾക്ക് പ്രമേഹം ഉണ്ടായിരുന്നു. അതൊന്നും അയാൾ മൈൻഡ് ചെയ്തില്ല. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടും സക്സസ് ആയില്ല. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടും സക്സസ് ആയില്ല. അപ്പോൾ അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആരോഗ്യമാണ് നമ്മൾക്ക് ഏറ്റവും വേണ്ട കാര്യം. ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതെല്ലാം റുട്ടീൻ ചെക്കപ്പൊക്കെ ചെയ്യുക. ഞാനൊരു ഡയബറ്റിക് ആണല്ലോ എന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. മറ്റ് ആളുകളുടെ പോലെ തന്നെ നിങ്ങൾക്കും യാത്ര പോകാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, സിനിമയ്ക്ക് പോകാം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും മറ്റുള്ളവരെ പോലെ ചെയ്യാം. അല്ലാതെ ഞാനൊരു ഡയബറ്റിക് ആണ് എന്ന് ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ മാത്രം ഇരിക്കേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്കും മറ്റുള്ളവരെ പോലെ തന്നെ പുറത്തിറങ്ങാനും നിങ്ങളുടെ മൈൻഡ് ഹാപ്പിയാക്കാനും കുട്ടികളായിട്ടുള്ള സമ്പർക്കത്തിൽ കൂടെ നിങ്ങളുടെ മനസ്സ് യങ്ങാവും. വീട്ടിൽ ഗ്രാൻഡ് ചിൽഡ്രനൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് കൂടുതൽ അവരോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പിയാവും. അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മൾ പുറത്തൊക്കെ പോകാൻ ശ്രമിക്കുക. ഡോക്ടർ പറഞ്ഞ നിർദ്ദേശപ്രകാരമുള്ള മരുന്നെല്ലാം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഏതൊരു പ്രമേഹം ഉള്ള ആൾക്കും ഹാപ്പിയായിട്ട് യാത്രയ്ക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ നിർത്തട്ടെ. ഇനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട്, ടോപ്പിക്കായിട്ട് വീണ്ടും വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറെല്ലാം തരാം. നിങ്ങളുടെ വിലയേറിയ കമൻസും പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, thank you.